ഇതാണ് എന്റെ അച്ഛൻ, ഇത് വല്യച്ഛൻ.
എന്റെ മരിച്ചുപോയ അനുജത്തിയെ ഇന്നെനിക്ക് തിരിച്ചു കിട്ടി. നിന്റെ വല്യച്ഛന്റെ മകനാണ് ഞാൻ. ഇനി എന്റെ അനുജത്തിയെ കാത്തു സൂക്ഷിക്കാൻ ഈ ചേട്ടനുണ്ട്.
ചേട്ടാ, ചേട്ടാ, ഇനി ഞാനൊരു അനാഥയല്ല.
ഇല്ല അനുജത്തി,
ചേട്ടാ.
നിനക്ക് അമ്മയെ കണ്ടേ? വരൂ. അമ്മേ, അമ്മേ, അമ്മയ്ക്ക് ഇവളെ അറിയാമോ?
ഇല്ല.
ആ, അച്ഛന്റെ ഫോട്ടോ എടുത്തോണ്ട് വരൂ.
എന്തിനാ?
എടുത്തോണ്ട് വരുന്നേ. അമ്മയ്ക്ക് ഇവളെ മനസ്സിലായോ?
ഇല്ല. ആരാ മോനെ?
എന്റെ സ്വപ്നയ്ക്ക് പകരം എനിക്ക് കിട്ടിയ അനുജത്തി. അമ്മേ, ഇത് ചെറിയച്ഛന്റെ മകളാ സരിത.
ഉവ്വോ. മോളെ, മോളെ, മോനെ, നിങ്ങൾ തമ്മിൽ എവിടെ വെച്ച് കണ്ടുമുട്ടി?
അതൊക്കെ പിന്നെ പറയാം അമ്മേ.
മോളെ, നിന്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. നിന്നെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞില്ല.
കാണാൻ മാത്രമോ? ഇനി ഞാൻ അമ്മയെ വിട്ടു പോവില്ല.
പോകാൻ ഞാൻ സമ്മതിക്കില്ല. മോനെ, നമുക്കിനി മദ്രാസിലെ ജീവിതം വേണ്ട. മോളെയും കൂട്ടി നമുക്ക് നാട്ടിലേക്ക് പോകാം.
അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല അമ്മേ.
എന്താ?
എനിക്കും ചേട്ടനും കൂടി ചില ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം.
Hello Madras girl.
Hello,
കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ.
അതാണ് Madras girl.
Come on, follow me.
Come on. എൻ്റെ ലോക്കറും തുറന്നു തരണം.
ഓക്കെ, കീ എവിടെ?
കീ ഉണ്ടെങ്കിൽ എനിക്ക് നിന്റെ ആവശ്യമില്ലല്ലോ. കമോൺ, തുറന്നു.
എനിക്കറിയില്ല.
സുന്ദരിയായ ഒരു പെൺകുട്ടി കളവ് പറയാൻ ഞാൻ കരുതിയില്ല. Come on, please help me.
Okay, show me.
വരൂ.
Seven one five nine three six.
<laughs> Wonderful. ഏത് ലോക്കറുകൾ തുറക്കാനും നിനക്ക് കഴിയും. ഇതുപോലുള്ള മൂന്ന് ലോക്കറുകൾ കൂടിയുണ്ട്.
എവിടെ?
ഇവിടല്ല, സിറ്റി ബാങ്കിൽ.
ബാങ്ക് മോഷണം എന്റെ തൊഴിലല്ല. I am sorry.
Car മോഷണത്തെക്കാൾ നല്ലതുമില്ല.
അതെന്റെ ഇഷ്ടം.
Madras Girl, ഞാൻ പറഞ്ഞ കാര്യം ചെയ്തു തീർക്കാതെ നീ ഇവിടെ ജീവനോട് പോവില്ല.
മിസ്റ്റർ, എനിക്കെന്റെ ജീവനിൽ വലിയ കൊതിയൊന്നുമില്ല.
Really?
Congratulations my dear Madras girl. <laughs> Lal,
Yes dad.
ആളറിഞ്ഞ് പെരുമാറണം എന്നുള്ള കാര്യം ഇനിയും നിനക്ക് ഞാൻ പറഞ്ഞു തരണം അല്ലേ?
Sorry dad,
ആ പറഞ്ഞത് അവളോട് പറയൂ.
sorry.
Madras girl,
Yes,
Lal പറഞ്ഞ കാര്യത്തെപ്പറ്റി എന്തു പറയുന്നു?
ഞാനത് പറഞ്ഞു കഴിഞ്ഞു.
ബാങ്ക് ലോക്കറുകൾ ഓപ്പൺ ചെയ്തു തന്നാൽ നിനക്ക് ജീവിതകാലം മുഴുവൻ കഴിയുവാനുള്ള പണം ഞാൻ തരാം. എന്തു പറയുന്നു?
എനിക്ക് അത്രയും പണം ഒന്നിച്ചാവശ്യമില്ല.
ലുക്ക്, നീ ഇപ്പോൾ തന്നെ പോലീസിന്റെ നോട്ടപ്പുള്ളിയായി കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ വലയിൽ വീണാൽ ലോക്കപ്പ്, ജയിൽ, കാർ മോഷണം നിർത്തു. ഒരൊറ്റ രാത്രി കൊണ്ട് അൻപത് ലക്ഷം രൂപ പ്രതിഫലം. എന്തു പറയുന്നു?
ഞാൻ ആലോചിച്ച് പറയാം.
Take your own time. സമ്മതമാണെങ്കിൽ വിവരം ലാലിനെ അറിയിക്കൂ.
ഓക്കെ. സംസാരിക്കുന്ന ആളെ നേരിട്ടൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
നീ ഇനിയും ഇവിടെ വരികയാണെങ്കിൽ നേരിൽ കാണാം. You can go now.
അത് അയാൾ തന്നെ ചേട്ടാ, എനിക്കൊരു സംശയമില്ല. എത്ര വർഷം കഴിഞ്ഞാലും അയാളുടെ രൂപം എന്റെ മനസ്സിൽ നിന്നുമായില്ല. അവനെ ഞാൻ ചേട്ടനോടൊരു വാക്ക് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്.
ഏതായാലും നീ ഒറ്റയ്ക്ക് പോകണ്ട,
പിന്നെ
ഞാനും വരാം.
ചേട്ടാ,
മരിക്കുകയാണെങ്കിൽ നമുക്കൊരുമിച്ച് മരിക്കാം. നീ കാണേണ്ടവനെ കണ്ടെത്തി, പക്ഷെ എനിക്ക് കണ്ടെത്താനായില്ല. ഇവനെ കണ്ടെത്തുന്നവരെ ഞാൻ മരിക്കില്ല.
ചേട്ടാ, ഇവനെ ഞാൻ അറിയും.
ഏ,
ലാൽ, ഇവന്റെ അച്ഛനാണ് ഞാൻ തേടിയിരുന്ന ആൾ.
എവിടെയാണവൻ?
എനിക്കറിയാം, വരൂ.
<laughs> എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. അപ്പോൾ നീ സിറ്റി ബാങ്ക് ഓപ്പറേഷൻ റെഡിയാണല്ലോ?
അതെ,
Thank you very much. പക്ഷെ ഞാൻ ഏൽപ്പിക്കുന്ന ജോലി ഭംഗിയായി ചെയ്തു തരണം.
ഞാൻ അങ്ങനെ ചെയ്യാറാണ് പതിവ്.
<laughs> അറിയാം, പക്ഷേ പതിവ് തെറ്റിക്കൂടുന്നില്ലല്ലോ, പ്രത്യേകിച്ചും പുതിയ ചേട്ടനെ കിട്ടിയ സമയത്ത്.
മനസ്സിലായില്ല.
മനസ്സിലാകാത്തത് മനസ്സിലാക്കി തരാം.
വിഷമിക്കണ്ട, നീ നിന്റെ ജോലി ഭംഗിയായി ചെയ്തെന്നാൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിന്റെ അമ്മയെ തിരിച്ചു തരും.
ഇല്ലെങ്കിൽ?
<laughs> തിരിച്ചു തരാം, പക്ഷേ ജീവൻ ഉണ്ടാകില്ല. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ പ്ലാൻ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. Now you can go.